ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള കൂട്ടാനും കറിയൊക്കെ ഉണ്ടാക്കാൻ പോവാണേ. ഇപ്പോൾ തോരൻ വെക്കാൻ പോവാം. നമ്മുടെ നീളമുള്ള പയറില്ലേ, പയർ അരിഞ്ഞ് വെച്ചേക്കുവാ. എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഇതിന് ചേർക്കേണ്ടതെല്ലാം വെളുത്തുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, സവോള, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഉണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കടുക് പൊട്ടി നമുക്കിനി അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഹലോ കൂട്ടുകാരെ, നമ്മുടെ തോരൻ റെഡിയായി കണ്ടോ. തോരൻ വെന്ത് ഞാൻ വാങ്ങി വെച്ച്. ഇനി നമുക്ക് പയറ് കറി വെക്കാനെ കൊണ്ട്, പരിപ്പ് കറി വെക്കാനെ കൊണ്ട് പയറ് ചൂടാക്കാം. പയറ് നമ്മൾ ചൂടാക്കി എടുക്കത്തില്ലേ, ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് പയറ് ചൂടാക്കി അലവാക്കിയെടുത്ത്, അലവാക്കുന്നല്ലേ പറയുന്നത്. പണ്ട് നമ്മൾ അരകല്ലേൽ വെച്ചായിരുന്നു ഇങ്ങനെ ഒന്നുരുട്ടി എടുത്ത് മുറത്തിനകത്തിട്ട് പാറ്റി അതിൻ്റെ ഈ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി അടപ്പേ വെച്ച് വേവിച്ച് പരിപ്പുണ്ടാക്കുന്നത്. ഇന്ന് ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്താ, മിക്സിക്കകത്ത് ഇട്ടിട്ട് ചെറുതായിട്ടിങ്ങനെ ഇടത്തോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് കഴുകിയാണ്. പാറ്റാനിവിടെ മുറമില്ലല്ലോ, കഴുകി അതിൻ്റെ തൊലി കുറേ കഴുകി അങ്ങ് കളയും. എന്നിട്ട് കുക്കറി വെച്ച് വേവിച്ച് എടുക്കും.
ഇതിപ്പം വറുത്തെടുത്തിട്ട് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പയറ് ചൂടാക്കി ഇത് പയറ് വറക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണേ, ഇതിൻ്റെ ഈ പച്ച കളറ് ചെറുതായിട്ടൊന്ന് മങ്ങി വരും. പിന്നെ അന്നേരം ഇങ്ങനെ വാങ്ങണം. എന്നിട്ട് ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കടിച്ച് നോക്കണം. അപ്പോൾ നല്ലതായിട്ട് പൊട്ടി വരും. ആ പൊട്ടി വരുന്നുടനെ നമുക്ക് മനസ്സിലാവും ശരിക്കും ചൂടായിട്ടുണ്ടെന്ന്. അധികം ചൂടാക്കരുത്. അപ്പോൾ ഇങ്ങനെ വാങ്ങി വേറൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ എടുത്ത് വെക്കണം. എന്നിട്ട് അത് തണുത്തിട്ട് മിക്സിക്കകത്തിട്ടൊന്ന് കറക്കി എടുത്താൽ മതി. ഓക്കെ, ഒത്തിരി കരിഞ്ഞു പോവരുത്. വറക്കുന്ന പാത്രത്തിൽ തന്നെ വാങ്ങി കഴിയുമ്പോൾ വെക്കുകയും ചെയ്യരുത്. അപ്പോൾ ഒന്നും കൂടെ അങ്ങ് ഇതാവും, മൂത്ത് പോവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമുക്കിത് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അതേ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പയറ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടപ്പിൽ വെച്ച് വേവിക്കാം. അത് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി. അപ്പോൾ ഇത് വേവുമ്പോഴത്തേക്ക് നമുക്കിതിനുള്ളത് അരച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, പരിപ്പിനരയ്ക്കാൻ പച്ചമുളക് എടുത്തു, വെളുത്തുള്ളി, ജീരകം, തേങ്ങയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പരിപ്പിനുള്ളത് അരച്ച് വെച്ചു. ഇനി നമുക്ക് മീനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ എടുത്ത് ഞാൻ ചതയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് ചതച്ച് വെച്ചാലേ നമുക്ക് ആവശ്യത്തിന് എടുത്ത് അന്നേരം ഉപയോഗിച്ചാൽ മതി. നമുക്കത് ചതച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ റെഡിയാക്കിയെടുക്കാം.
ഒന്നും വിചാരിക്കണ്ട, കൈ തട്ടി ഫോൺ കമന്ന് പോയതാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. ചട്ടി അടുപ്പിൽ വെച്ചു. ദേ ഉള്ളി അരിഞ്ഞ് വെച്ചേക്കുന്നു. ഇനി കറിവേപ്പില, ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എടുക്കട്ടെ. ഇവിടെ പച്ചമുളക് ഇടത്തില്ല കേട്ടോ. മീൻ ഇതേ കണ്ടോ, ഇതെന്ത് മീനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കട്ട് ചെയ്ത് ഫിലോഫിയോ അതുപോലെ ആയിരിക്കാം. ഫിലോഫിയോ ഫിലോപ്പിയോ അങ്ങനെ അങ്ങോട്ട് പറയത്തില്ല ഒരു മീൻ, എനിക്കറിയില്ല ആണോന്ന്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പരിപ്പ് വെന്ത് കിടക്കുവാണ്. ഇനി നമുക്കത് അരപ്പ് ചേർത്ത് കടുക് വറക്കണം. നമുക്ക് ഫോൺ അവിടെ വെച്ചിരുന്നാൽ കാണാൻ പറ്റില്ല, ചട്ടിക്കകമൊന്നും കാണത്തില്ല. ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ശകലേ ഉള്ളൂ, പൊടിച്ച് കഴുകണം. മഞ്ഞപ്പൊടിയും തീർന്നെല്ലാം ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മേടിച്ചില്ല. എഴുതി വെച്ചേക്കുന്നതേ ഉള്ളൂ, മേടിച്ചിട്ടില്ല. ഞാൻ മീൻ കറിക്ക് മല്ലിപ്പൊടി ഇടും കേട്ടോ. മല്ലിപ്പൊടി ഇല്ല, തീർന്നു, ഇച്ചിരിയേ ഉള്ളൂ. എല്ലാം മേടിക്കാനെ കൊണ്ട് ഇവിടെ ഇത് പേപ്പറിനകത്ത് എഴുതി വെച്ചേക്കുക കണ്ടോ. ഞാൻ ഇന്നലെ കടയിൽ പോയില്ല.
ഇന്ന് സാധാരണ വലിയ കുക്കിങ് കാണുന്നതല്ല, കാര്യം ഇന്നലത്തേന്റെ ബാലൻസൊക്കെ ഇരിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ചോറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോരുകറി ഇരിപ്പുണ്ട്. പക്ഷേ ഇവിടെ ഉച്ചയ്ക്ക് പ്രോട്ടീൻ ആഹാരം വേണമെന്നും പറഞ്ഞിട്ട് ഞാനിപ്പോൾ പരിപ്പ് കറി വെക്കുക. നമ്മൾ വിചാരിക്കും പുളി ഇട്ടില്ല, പുളി ഇപ്പം ഞാനിടും. പുളി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, പുളി ഇട്ടു, ഉപ്പ് ഇട്ടു. ഇനി ഗ്രേവി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഗ്രേവി തിളച്ച് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പയറ് വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പം കൂട്ടുകാരെ, നമ്മുടെ പരിപ്പ് കറി റെഡിയായി. ഇനി നമുക്കിത് കടു വറുക്കണം. അതൊന്ന് ചൂടായി ഒരു 2 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അപ്പം നമുക്ക് പരിപ്പിന് കടു വറക്കാൻ ഉള്ളി അരിയാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. പരിപ്പിന് കടു വറക്കാൻ കടു ഇട്ട് പൊട്ടി. നമുക്ക് ഉള്ളിയെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല തണുപ്പ് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം ഇന്ന് ഉച്ചക്കലത്തേത്. പയർ തോരൻ, നമ്മുടെ നീളമുള്ള പയറാണ്, പിടിപ്പയർ. പയർ തോരൻ റെഡി, പരിപ്പ് കറി റെഡി. നല്ല ആവി പറക്കുന്നുണ്ട് പരിപ്പ് കറിക്കകത്തൂടെ. പിന്നെ നമ്മുടെ മീൻ കറി റെഡി കണ്ടോ. അപ്പോൾ ഇന്ന് ഇത്രയാണ്. പിന്നെ മോര് കറി ഉണ്ട് കേട്ടോ, അത് ഫ്രിഡ്ജിലിരിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയാണ് നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡ്. ചോറുണ്ട്, ചോറ് ഞാൻ ഊറ്റി വെച്ചു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഉച്ചക്കലത്തെ കറിയാണ് ഞാൻ കാണിച്ചേക്കുന്നത്. മീൻകറി, പയർ തോരൻ, പിന്നെ നമ്മുടെ പരിപ്പ് കറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത പോലെ ഇനി മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എങ്കിലേ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഉത്സാഹമൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എത്രമേൽ നമുക്ക് കിട്ടുന്നുണ്ടോ, നിങ്ങളുടെ സ്നേഹവും എത്രമേൽ നമുക്ക് കിട്ടുന്നുണ്ടോ, നമുക്കപ്പം വീഡിയോ എടുത്തിടാനുള്ള ഉത്സാഹം ഉണ്ടാവും. അപ്പം എനിക്ക് പൊതുവേ ഇപ്പോൾ വീഡിയോ എടുക്കാനങ്ങ് മടിയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.